ഭക്ഷണത്തിന് ശേഷമോ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ യാത്രയ്ക്കിടയിലോ പല പ്രാവശ്യം ടോയ്ലറ്റിൽ പോകാൻ നിങ്ങൾക്ക് ടെൻഡൻസി ഉണ്ടാകാറുണ്ടോ? പല തവണ ടോയ്ലറ്റിൽ പോയിട്ടും ഒരു ഇൻകംപ്ലീറ്റൻസ് നിങ്ങളിൽ ഫീൽ ചെയ്യാറുണ്ടോ? എപ്പോഴും നിങ്ങളുടെ വയറ് കമ്പിച്ചും ഗ്യാസ് നിറഞ്ഞതുപോലെയും അസ്വസ്ഥമാകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ മൂലകാരണമായി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത് ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും അനിയന്ത്രിതമായിട്ടുള്ള ചലനമാണ്. ഈ അവസ്ഥ ബ്ലഡ് ടെസ്റ്റിൽ കൂടിയോ കൊളനോസ്കോപ്പിൽ കൂടിയോ എൻഡോസ്കോപ്പിൽ കൂടിയോ കണ്ടെത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അവസാനം ഇതൊരു മാനസിക പ്രശ്നമായിട്ട് മുദ്രകുത്താറുള്ളത്. ഭയപ്പെടേണ്ട, ഇത് പരിഹരിക്കാൻ വളരെ എഫക്റ്റീവും സക്സസ്ഫുള്ളുമായിട്ടുള്ളൊരു പ്രോട്ടോക്കോൾ ഞാനടങ്ങുന്ന ഡോക്ടേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈസ്ഡ് ഡയറ്റ് ചാർട്ടും പ്രോബയോട്ടിക്സും ഹെർബ്സും കമ്പൈൻ ചെയ്തിട്ടുള്ള പാർശ്വഫലങ്ങളില്ലാത്ത ഒരു നാച്ചുറൽ പ്രോട്ടോക്കോളാണിത്. മുകളിൽ പറഞ്ഞ അവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കൺസൾട്ടേഷനായിട്ട് കോൺടാക്ട് ചെയ്യാം.